ഓസ്ട്രേലിയക്ക് യാത്ര ചെയ്യും ജൂഹി റുസ്തഗി, കങ്കാരുവിനെ കണ്ടു നീ ഭയപ്പെടേണ്ട.
ഹലോ ഹലോ, കങ്കാരു അല്ല, കരടി വന്നാലും ഞാൻ ഭയപ്പെടൂല.
ഇവിടെ ഇങ്ങോട്ട് വാ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ.
ഏ? ഏ?
നീ ആദ്യമായിട്ടാണ് ഓസ്ട്രേലിയയിലോട്ട് പോകാൻ പോണത്.
പേടിക്കില്ല,
നിന്റെ പേപ്പർ വർക്ക്സിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ?
പ്രശ്നം ഉണ്ടാവില്ല,
ചെന്ന ഉടനെ അടുത്ത ഫ്ലൈറ്റ് കയറ്റി വിട്ട
കേറ്റി വിടില്ല.
പേടിയില്ല?
ഇല്ല ഇല്ല,
തീരെ പേടില്ല, പേടില്ല.
പേടിയില്ല?
പേടിക്കില്ല മോനെ. കാരണം ഞാൻ ഓസ്ട്രേലിയ പോകുന്നത് ആര് വഴിയാണെന്ന് അറിയാമോ? Fly world study abroad. എനിക്ക് മുന്നേ എന്റെ ഫ്രണ്ട്സ് യു കെയിൽ നിന്നും ദുബായിൽ നിന്നൊക്കെ ഈസി ആയിട്ട് ഫ്ലൈ വേൾഡ് വഴി അങ്ങോട്ട് പോയിട്ടുണ്ട്. വിസ, പേപ്പർ വർക്ക്സ് ഈ കാര്യത്തിലൊക്കെ നൂറ് ശതമാനം ഹാപ്പിയാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര ഊതിയാലും ഈ പ്ലിങ്ക് പറക്കും, ഓസ്ട്രേലിയക്ക് തന്നെ പറക്കും.
ഹേ, പിന്നെ ഊതിയ പറക്കിങ് പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ആവശ്യമില്ലല്ലോ.
കണ്ടാ, ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ നാട് വിടുന്നത്.
Fly World Migration and Legal Services. ഇനി പറക്കാം ഫ്ലൈ വേൾഡിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക്.